Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളെപ്പോഴും പറയാറുണ്ട്, ലൈഫ് എന്ന് പറയുന്നത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ജീവിക്കണമെന്ന്. എന്നാൽ ജീവിതത്തിൽ, പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ Adjustment മാത്രം കൊണ്ട് നമുക്ക് സന്തോഷകരമായൊരു ജീവിതം നയിക്കാൻ പറ്റത്തില്ല. അണ്ടർസ്റ്റാൻഡിങ്ങും കൂടെ വേണം, നമ്മൾ മനസ്സിലാക്കുകയും കൂടെ വേണം. ജീവിതത്തിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം, വേണ്ടെന്നല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാതെ ആർക്കും ഇന്നൊരു നല്ലൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അതിൻ്റെ കൂടെ നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് ചെയ്യണം. അണ്ടർസ്റ്റാൻഡിങ് എന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടെ പങ്കാളിയെ നമ്മൾ മനസ്സിലാക്കുക, അവരുടെ ആവശ്യങ്ങൾ എന്താ, അവർക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ, അതൊക്കെ നമ്മളൊന്ന് അന്വേഷിച്ച് അവരുമായിട്ടൊന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അവരുമായിട്ട് നമ്മൾ കൂടുതൽ സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് ബന്ധത്തിന് ദൃഢതയുണ്ടാവും. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ആരും ആരെയും വിട്ടുകൊടുക്കാതെ ജീവിതത്തിൽ ചെറിയ ചെറിയൊരു പ്രയാസങ്ങൾ, പ്രശ്നങ്ങളോ ഒരു പ്രതികൂലങ്ങളൊക്കെ വന്നാൽ കൂടി രണ്ടുപേരും തമ്മിൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ തമ്മിൽ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ചെയ്ത് ജീവിക്കുന്ന വ്യക്തികളാകുമ്പോൾ ഉണ്ടല്ലോ, എന്ത് കാര്യം വന്നു കഴിഞ്ഞാലും ഒരു ചെറിയൊരു വിഷയം വന്നാലും ഉണ്ടല്ലോ നമ്മളതൊരു വലിയൊരു വിഷയമാക്കി എടുക്കാതെ അത് അവിടെ തന്നെ പറഞ്ഞ് തീർത്തിട്ട് നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ നോക്കും. അതുപോലെ തന്നെയാണെങ്കിൽ ജീവിതത്തിൽ നമുക്ക് സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് നമ്മളുടെ മൈൻഡ് സെറ്റാണ്. നമ്മളുടെ മൈൻഡ് സെറ്റ് എന്ന് വെച്ചാൽ നമ്മളുടെ മനസ്സിനകത്ത് നമ്മൾ എന്താ ചിന്തിക്കുന്നത്, നമ്മുടെ മനസ്സിനകത്ത് നമ്മൾ എന്താ നിരൂപിക്കുന്നത്, നമ്മുടെ മനസ്സിനകത്ത് ഇതാണ് ശരി അല്ലെങ്കിൽ ഇതാണ് തെറ്റ് എന്ന് നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ആ മൈൻഡാണ് നമ്മുടെ ജീവിതത്തിൽ സക്സസ് ആവണോ വേണ്ട എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതിനകത്ത് ഒരു അഞ്ച് ശതമാനം നമ്മുടെ ജീവിതത്തിൽ ഒരു സ്ട്രാറ്റജി വേണം. ഒരു സ്ട്രാറ്റജി ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങും മുന്നോട്ടെത്താൻ സാധിക്കത്തില്ല. സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആളെ ദ്രോഹിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, എന്നാൽ കൂടി ചില ഇടങ്ങളിൽ നമ്മൾ കുറച്ച് സ്ട്രാറ്റജിയൊക്കെ പ്രയോഗിച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് സക്സസ് ആവാൻ സാധിക്കും. അപ്പോൾ ഇന്ന് പൊതുവേ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് നമുക്കൊരു മൈൻഡ് സെറ്റും വേണം, ഒരു ഫൈവ് പെർസെൻറ്റാണ് നമുക്ക് സ്ട്രാറ്റജി ഉണ്ടാവേണ്ടത്. പക്ഷേങ്കിൽ ഇന്ന് ആൾക്കാർ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സ്ട്രാറ്റജിയും ഒരു ഫൈവ് പെർസെൻറ്റ് മൈൻഡ് സെറ്റും കൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ ആകുമ്പോഴാണ് ജീവിതത്തിൽ സക്സസ് ആവാതെ പരാജയം ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സക്സസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലക്ഷ്യം ഉണ്ടാവണം. ആ ലക്ഷ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സക്സസ് ആവാൻ പറ്റത്തുള്ളൂ. നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് അത്ര സുലഭമായിട്ടൊന്നും ലക്ഷ്യത്തിലെത്താൻ പറ്റത്തില്ല. ചില സമയങ്ങളിൽ നമ്മൾ പക്ഷിയെ പോലെ ഇങ്ങനെ പറക്കുന്ന സമയത്ത് കുറേ സമയം പറന്നു കഴിയുമ്പോൾ നമുക്കൊരു ക്ഷീണം പോലെ തോന്നും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഒന്ന് ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മൾ എന്നാ ചെയ്യേണ്ടുന്നത്, അങ്ങനെ ഇരുന്ന് പോവാതെ പരുന്തിനെ പോലെ ഉയരത്തിലേക്ക് പറക്കാൻ ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരു തളർച്ച ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാം. പക്ഷേങ്കിൽ ആ റെസ്റ്റ് ഒരിക്കലും നമ്മുടെ ജീവിതത്തിന് മുഴുവനായിട്ടാവാതെ ചില സാഹചര്യങ്ങളിൽ ക്ഷീണം തോന്നുന്ന സമയത്ത് ഒന്ന് മനസ്സിനെ ഒന്ന് സമാധാനപ്പെടുത്തിയിട്ട് മനസ്സിനെ ഒന്ന് ശക്തിപ്പെടുത്തിയിട്ട് പിന്നെ നമ്മൾ ഉയരങ്ങളിലേക്ക് പറക്കാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അത് ജീവിതത്തിൽ പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.